ഹായ്, നിങ്ങൾ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറയാറുണ്ടോന്നേ? പക്ഷേങ്കിൽ അങ്ങനെ എല്ലാവരോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നവർ മണ്ടന്മാരാണ് ഇല്ലേ? എല്ലാ കാര്യവും എല്ലാവരോടും തുറന്നു പറയാൻ പാടില്ല എന്ന് വളരെ കുറച്ച് സർക്കിളിലുള്ളവർ മാത്രം അറിയേണ്ട കാര്യങ്ങളുണ്ട്. ആരോടും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളുമുണ്ട്. ചിലരൊരു കാര്യം ചെയ്യും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കുവാന്ന് തോന്നുമ്പോഴത്തേക്കും ഉണ്ടല്ലോ അങ്ങോട്ട് പബ്ലിസിറ്റി അങ്ങോട്ട് കൊടുക്കും. നട നടന്നിട്ടുണ്ടാവില്ല, അതിന് മുന്നേ തന്നെ എല്ലാവരോടും അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് നടക്കും. അങ്ങനെ ഒന്നൊരു കാര്യം നമ്മൾ പറയാൻ പാടില്ല എന്നുള്ളതാണ് ശാസ്ത്രം. എന്തുകൊണ്ടാണെന്നറിയോ? വേറെ ഒന്നും കണ്ടല്ല, അങ്ങനെ പറഞ്ഞെന്ന് കരുതിക്കൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ചില സമയങ്ങളിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പക്ഷെ ചില സമയത്ത് അത് ഭയങ്കര പ്രശ്നമായിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഒരു കാര്യം നമ്മൾ ഒരാളുടെ അടുത്ത് പറഞ്ഞു, അതായത് ഒരു കല്യാണക്കാര്യം, ഒരു കല്യാണം, ഒരു പെണ്ണ് കാണാൻ വന്നു. പെണ്ണ് കാണാൻ വന്ന് പെണ്ണിനെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ചെറുക്കൻ്റെ വീട്ടുകാർ പറയാണ്, നിങ്ങൾ അങ്ങോട്ടേക്ക് വായോ എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോഴത്തേക്കും ചിലരെന്ത് ചെയ്യും, അയ്യോ കല്യാണം ഉറച്ചോ, മോളുടെ കല്യാണം ഉറച്ചു, മോളുടെ കല്യാണം ഉറച്ചു. എല്ലാവരോടും അയൽവക്കത്തുള്ളവരോട്, റിലേറ്റീവ്സിൻ്റെ അടുത്ത്, എല്ലാവരുടെ അടുത്തും വിളിച്ചു പറയും, നല്ല പയ്യനാണ്, കല്യാണം ഉറച്ചു, മോളുടെ കല്യാണം ഉറച്ചു, ഉടനെ തന്നെ കല്യാണം ഉണ്ടാവും എന്നൊക്കെ എല്ലാവരോടും വിളിച്ചു പറയും. ഇവര് ഇവിടുന്ന് അവിടെ കാണാൻ ചെന്നു. വീണ്ടും അവരുടെ വീട്ടിൽ നിന്ന് കുറച്ച് പേര് ഇങ്ങോട്ട് വരുമല്ലോ. ഇങ്ങോട്ട് വന്ന് കാരണവന്മാരൊക്കെ ആ സമയത്തായിരിക്കുമല്ലോ വരുന്നത്. വന്നു കഴിയുമ്പോഴത്തേക്കും അവർക്ക് ചുറ്റുപാടും കാര്യങ്ങളും ഒന്നും ഇഷ്ടപ്പെട്ടില്ല. ആ കല്യാണം അങ്ങനെ മാറിപ്പോയി. കല്യാണത്തിന്റെ തലേദിവസം, അതായത് കല്യാണ നിശ്ചയം കഴിഞ്ഞിട്ട് കല്യാണത്തിന്റെ തലേദിവസം വരെ കല്യാണം മാറിപ്പോകുന്ന കാര്യങ്ങളുണ്ട് അല്ലേ? അത്രയൊന്നും വേണ്ട, നമ്മളൊരു എൻഗേജ്മെന്റ് ഒക്കെ ആവാറാവുമ്പോഴത്തേക്കൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞാൽ പോരെ. ഇത്രയും പെട്ടെന്ന് നമ്മൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞപ്പോഴത്തേക്കും കല്യാണം ഉറപ്പിച്ചു എന്ന് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന നാട്ടുകാരും വീട്ടുകാരും അറിയാൻ ബാക്കി ആരുമില്ല. ഇവരോടെല്ലാവരോടും അത് മുടങ്ങിയെന്നുള്ള കാര്യം നമ്മൾ പറയണ്ടേടോ, പറയണ്ടേ? പറയണമല്ലോ. അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമ്മളുടെ ആ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ചൊക്കെ കേൾക്കുന്നവർക്ക് അത് ഭയങ്കര സന്തോഷമാവും. ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് ചിലപ്പോൾ അത് സന്തോഷമാവും. ആ പെൺകുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, എന്താ കല്യാണം മുടങ്ങിപ്പോയേ, ഓ എന്തേലും കുഴപ്പം കാണും, എന്തോ പ്രശ്നം ഉണ്ട് കേട്ടാ ഇല്ലേ? അങ്ങനെ പറയുന്നവർ ഒരുപാട് പേരുണ്ടാവും. നമ്മളായിട്ട് തന്നെ അതിന് വളം വെച്ച് കൊടുക്കുകയാണ്. ചിലർ വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വിസയൊക്കെ ശരിയായി എല്ലാം റെഡി ആയിട്ടുണ്ടാവും. പക്ഷേ അപ്പോഴത്തേക്കും നമ്മൾ പോകാനായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ശരിയായി വരുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെ എല്ലാവരോടും പറയും. ചിലരൊക്കെ പോയിട്ട് ബാ പിന്നെ പിന്നെ ബോംബെയിലും ലണ്ടനിലും അവിടെയൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന കണ്ടിട്ടുണ്ടോ? ശരിയാവാതെ തിരിച്ചു വരുന്ന കണ്ടിട്ടുണ്ടോ? അതുപോലെയാണ് അത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ പോയി എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ അവിടം വരെ ചെന്നിട്ട് കെട്ടിക്കിടന്ന് കുറച്ച് ദിവസം കിടന്നിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് വരും. ഇതുപോലാണ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നടന്നു എന്ന് ഉറപ്പ് വരാതെ ഒരു കാരണവശാലും മറ്റുള്ളവരോട് പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളുണ്ട്. ചിലർക്ക് ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും, മറ്റുള്ളവരുടെ നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും, മറ്റുള്ളവർക്ക് എന്തെങ്കിലും സംഭവിച്ചു അല്ലെങ്കിൽ നല്ലത് നടന്നു എന്ന് കേൾക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, നല്ലൊരു ജോലി കിട്ടിയെന്ന് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ നല്ലൊരു കല്യാണം ഉറപ്പിച്ചു എന്ന് കേൾക്കുമ്പോൾ, അവരുടെ വീട്ടിലും അങ്ങനെ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു കുശുമ്പ് അതിനകത്ത് അസൂയ കുശുമ്പൊക്കെ ഉടലെടുത്ത് വരും അല്ലേ? അത് മനുഷ്യ മനുഷ്യ സഹജമാണ്, ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര വലിയ സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അവനവന് കിട്ടാത്ത കാര്യം മറ്റുള്ളവർക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ ചെറുതായിട്ടുള്ളൊരു കുശുമ്പും ഒക്കെ അതിൻ്റെ ഇടയിൽ മുള പൊട്ടിയെന്ന് വരും. അതിപ്പോൾ വീട്ടുകാരാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. സ്വന്തം മാതാപിതാക്കളോ അല്ലെങ്കിൽ അങ്ങനെ അത്ര അടുത്ത ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ, നമ്മളുമായിട്ട് അത്രയ്ക്കും അറ്റാച്ച്മെന്റ് ഉള്ളവർ ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ, അത്രയും നല്ല സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ മാത്രമേ നമ്മളുടെ വളർച്ചയിൽ ആർക്കും അത്ര വലിയ അസൂയയും കാര്യങ്ങളൊന്നും വരാണ്ടിരിക്കുള്ളൂ. അപ്പം നമ്മൾക്കത് നടന്നില്ല എന്ന് കേൾക്കുമ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് പറയുന്നത്, നമ്മളെല്ലാ കാര്യങ്ങളൊന്നും പെട്ടെന്നൊന്നും ഓടിച്ചെന്ന് അങ്ങനെയൊന്നും എല്ലാവരോടും ചെന്ന് പറയരുത്. കാരണം നമുക്ക് തന്നെ ഉറപ്പുണ്ടാവില്ല അത് നടക്കുവോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഈ പറഞ്ഞതുപോലെ മറ്റുള്ളവരിൽ വെറുതെ ഒരു എന്താ ഒരു ദേഷ്യം അല്ലെങ്കിൽ ഒരു അസൂയ അതൊക്കെ നമ്മൾ തുടക്കത്തിൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് അവ വെക്കേണ്ട കാര്യമില്ലല്ലോ. അത് അങ്ങനെയൊക്കെ ഈ ചിലര് പറയുന്നില്ല, കണ്ണ് കിട്ടിയതാ, അതിന്റെ അവരൊക്കെ അറിഞ്ഞതോട് കൂടിയിട്ട് അത് ഇല്ലാണ്ടായിപ്പോയി, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ചില കാര്യങ്ങളിൽ അതൊക്കെ ശരിയായിട്ടും വരാറുണ്ട്. നമുക്ക് ഭയങ്കരമായിട്ട് അയ്യോ അവർക്കൊരു ലോട്ടറി അടിച്ചു, ലോട്ടറി അടിച്ചെന്ന് പറയുന്നത് ഞാനും കുറേ ലോട്ടറിയൊക്കെ എടുത്തതായിരുന്നു, എനിക്ക് അടിച്ചില്ലല്ലോ ദൈവമേ, ഓ അവൻ്റെ ഒരു അവസ്ഥ, ഓ എൻ്റെ ദൈവമേ അവന് ഇത് എന്തോ ഒരു ലോട്ടറി അടിച്ചിരിക്കുന്നത്, എനിക്ക് അടിച്ചിട്ടേ ഇല്ല. അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ ഒരുമിച്ച് എക്സാം എഴുതാൻ പോയി, പി എസ് സിയുടെ എക്സാം ആയിരുന്നു, അവന് കിട്ടി എനിക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ അവൾക്ക് കിട്ടി എനിക്ക് കിട്ടിയില്ല, അപ്പോഴൊക്കെ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ നമ്മളുടെ മനസ്സിൽ തോന്നുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു കാര്യം നടന്നു എന്ന് ഉറപ്പ് വരുത്താതെ ആരോടും പോയി പറയരുത് കേട്ടോ. പിന്നെ അതുപോലെയാണ് എന്ത് എന്ത് കാര്യങ്ങളാണെങ്കിലും അങ്ങനെയാണ്. നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അത് നമ്മളുടെ വീട്ടിൽ തന്നെ അത് പൂർണ്ണമായിട്ടും ആകുന്നത് വരെ നമ്മുടെ വീട്ടിൽ തന്നെ ഒതുക്കാനായിട്ട് മാക്സിമം നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും വിവാഹ കാര്യങ്ങൾ, പുറത്തേക്ക് ജോലിക്ക് പോകുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ചിലർ കണ്ടിട്ടുണ്ട്, നമ്മളിപ്പോൾ ഒരു സ്ഥലം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി കണ്ടു, അഡ്വാൻസ് പോലും കൊടുത്തിട്ടുണ്ടാവില്ല, അപ്പോഴത്തേക്കും ഞാൻ ആ സ്ഥലം വാങ്ങിക്കാൻ പോവുകയാണ് കേട്ടോ, ആ സ്ഥലം ഞാൻ എടുക്കുകയാണ്, എടാ ഞാൻ ആ സ്ഥലം വാങ്ങിക്കുകയാണ്, അടുത്ത ആഴ്ച മിക്കവാറും ക്യാഷ് കൊടുത്തിട്ട് നമ്മളത് എടുക്കും. ഒരു പകുതി പേര് എന്ത് ചെയ്യും, ആ സംഭവം ഇവ വാങ്ങിക്കുന്നതിന് മുന്നേ അവിടെ പോയി ചിലപ്പോൾ വാങ്ങിച്ചെന്നിരിക്കും. ചിലർ പറയും, ഓ എന്നാലും എൻ്റെ ദൈവമേ ഇവനൊക്കെ ഈ സ്ഥലം എന്തോരോ വാങ്ങിച്ചു കൊടുത്ത ദണ്ണം, അയ്യോ ഭയങ്കര പ്രശ്നമാകും അതൊക്കെ ഇല്ലേ? അങ്ങനെ പറയുന്നത്. അതായത് നമുക്ക് നമ്മൾ ചിലപ്പോൾ നല്ല ഉദ്ദേശത്തോടുകൂടി നമ്മുടെ ആ ഒരു സന്തോഷത്തോട് കൂടിയിട്ടായിരിക്കും അവരോട് ചെന്ന് പറയുന്നത്. പക്ഷേ അവർക്കത് മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മറ്റുള്ളവർ നന്നായി പോവുക എന്ന് പറയുമ്പോൾ അത് സ്വഭാവ മനുഷ്യ സഹജമാണ്, ആരെയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. നല്ലൊരു ഗവൺമെന്റ് ജോലി കിട്ടുക, വിദേശത്തേക്ക് പോവുക, പെങ്കൊച്ചിന് നല്ലൊരു കല്യാണം വരിക, നല്ലൊരു വീട് വെക്കുക. അയ്യോ, എനിക്ക് വെക്കാൻ കഴിഞ്ഞില്ലല്ലോ, അവന് വെക്കാൻ പറ്റിയല്ലോ, എൻ്റെ കുഞ്ഞിനെ കെട്ടിക്കാണ്ട് ഇവിടെ നിർത്താക്കാണല്ലോ, അവരിതാ നല്ല കല്യാണം കഴിച്ചു പോകുന്നു, എൻ്റെ ദൈവമേ ഞാൻ എന്തോരം ട്രൈ ചെയ്തതാണ്, അവന് ദേ ഇന്നാളൊന്ന് ട്രൈ ചെയ്തുള്ളൂ, അപ്പോഴത്തേക്കും വിദേശത്ത് പോകാനുള്ള ചാൻസ് കിട്ടുന്നു ഇല്ലേ? നമ്മുടെ ഉള്ളിലൊക്കെ തോന്നുന്ന കാര്യമൊക്കെയാണ് ഇതൊക്കെ. അപ്പം നമുക്കാണ് അതും കൊണ്ട് ദോഷം വരുന്നത്. അത് പിന്നെ നമ്മളത് തിരിച്ചു പറയേണ്ടി വരും. ആ തിരിച്ചു പറയേണ്ടി വരുമ്പോൾ അവർക്കുണ്ടാവുന്ന സന്തോഷവും നമുക്കുണ്ടാവുന്ന മാനസിക ബുദ്ധിമുട്ടും ഒക്കെ കണക്കിലെടുത്ത് പരിഗണിച്ച് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പൂർണ്ണതയിലെത്താണ്ട് ആരോടും പറയാൻ പോവരുത്. പോയതിന് ശേഷം പറഞ്ഞാലും മതിയെന്നേ. നമ്മളിപ്പോ വിദേശത്തേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് കയറിയതിന് ശേഷം പറഞ്ഞാലും മതി. പ്രത്യേകിച്ച് എന്നിട്ട് അങ്ങനെ പറഞ്ഞത് കൊണ്ട് വലിയ കുഴപ്പമുണ്ടോ? നമ്മൾ അടുത്ത ബന്ധുക്കളോ കാര്യങ്ങളൊന്നും അല്ലാത്തവരോടൊക്കെ, അപ്പനും അമ്മയും സഹോദരങ്ങളൊന്നും അല്ലാത്തവരൊക്കെ പതിയൊക്കെ അറിഞ്ഞാൽ മതി അല്ലേ? അതൊക്കെ മതി. അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്ന് പറയാൻ പാടില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ചിലപ്പം ചെറിയ ഡിസ്റ്റർബൻസ് കാണുമായിരിക്കും കേട്ടോ. ഫാനിന്റെ സൗണ്ട് കയറി വരണുണ്ട്. ഞാൻ പുറത്തിരുന്നിട്ടേ ഒരു രക്ഷയില്ല, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടപ്പാ. അപ്പൊ ഞാൻ പയ്യെ ഇങ്ങനെ അകത്തേക്ക് കയറി പോന്നു. അപ്പൊ എനിക്ക് ഇവിടെ അകത്ത് കയറിക്കുമ്പോൾ ഈ ഫാനിന്റെ ഡിസ്റ്റർബൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു ടെൻഷൻ കാരണമാണ് കൂടുതലും ഞാൻ ഈ പുറത്തൊക്കെ പോയിരുന്നിട്ട് എടുക്കുന്നത്. പക്ഷേ ഇനിയിപ്പോ രക്ഷയില്ല, ഇനി ചൂട് കൂടിക്കൂടി വരികയാണ്. എല്ലായിടത്തും മഴ പെയ്തു, ഞങ്ങളുടെ ഇവിടെ മാത്രം മഴ പെയ്തില്ല. അതെന്താണാവോ, ചുറ്റോ ചുറ്റോട് ചുറ്റും എല്ലായിടത്തും മഴ പെയ്തു. ഇന്നലെയൊക്കെ മഴക്കാറുണ്ടായിരുന്നു, പക്ഷെ ഇന്നലെ പെയ്തില്ല. ഇന്ന് ചെറിയ രാവിലെ ഒരു ഇരുട്ട് ഇരുൾ മൂടിയൊക്കെ വന്നു, മഴക്കാറോട് കൂടിയിട്ടൊക്കെ വന്നു, ഇന്നും പെയ്തില്ല. ഞങ്ങൾ കുറച്ച് പേരെ മാത്രം ദൈവം കടാക്ഷിച്ചിട്ടില്ല ഇതുവരെ, എന്നാന്നറിയത്തില്ല. നാ അത് പറഞ്ഞപ്പോഴാണ് നാളെ ചിലപ്പോഴേ വീഡിയോ ഉണ്ടാവുള്ളൂ കേട്ടോ. നാളെ ഞാൻ വീണ്ടും ആലപ്പുഴയ്ക്ക് പോവുകയാണ്, നമ്മുടെ കൃപാസനം പോവുകയാണ്. അപ്പം രാവിലെ വെളുപ്പിനെ പോകും, നാലര ആകുമ്പോഴത്തേക്കും എനിക്ക് നാലരയല്ല നാല് ഇരുപത് നാല് പതിനഞ്ച് നാല് ഇരുപതൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങളുടെ വണ്ടി വരും. അപ്പം അതിനകത്ത് കയറി പോവും. പിന്നെ ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആവും ഇവിടെ വരുമ്പോഴത്തേക്കും. ട്രാവലറിനാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കും ആകെ ടയേർഡാവും, നട്ടുച്ചയല്ലേ, ആ സമയത്ത് ആകെ ടയേർഡാവും. പിന്നെ നമ്മളിതൊക്കെ ആലോചിച്ച് പെറുക്കി കണ്ടുപിടിച്ചൊക്കെ വരുമ്പോഴത്തേക്കും ഒത്തിരി സമയം വൈകും. ഒരു സമയം കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പോലും കാണത്തില്ലല്ലോ, എൻ്റെ വീഡിയോ മൈൻഡ് ചെയ്യത്തില്ലല്ലോ, ഓ അല്ലേ? നിങ്ങളൊന്നും ശ്രദ്ധിക്കുകയേയില്ല. ഞാൻ ഇച്ചിരി വൈകിയൊക്കെ വീഡിയോ ഇടുന്ന ദിവസം പലരും കാണുന്നില്ല, അവരൊക്കെ എന്നെ ഉപേക്ഷിക്കും. കറക്റ്റ് സമയത്ത് വരാൻ പറ്റത്തില്ലേ, നിന്നെ ഞങ്ങൾ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നവർ ഒത്തിരി പേരില്ലേ, ഉണ്ട്. അപ്പോൾ ഒത്തിരി വൈകിയാൽ നമുക്ക് വീഡിയോ ഇടാനായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടാണ്. നിങ്ങളാണ് അതിന് കാരണക്കാര്, നിങ്ങൾ കാണാത്തത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ആ ഒരു സമയത്തൊന്നും വീഡിയോ ഇടാൻ തോന്നാത്തെ കേട്ടോ. അപ്പം എന്താണ് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? എല്ലാ കാര്യങ്ങളൊന്നും എല്ലാവരോടും തുറന്ന് പറയാൻ പോവണ്ട. ചെറിയ ചെറിയ കാര്യങ്ങൾ അല്ലെങ്കിൽ അപ്പൊ അങ്ങനെ വലിയ സംഭവങ്ങളാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞതിൽ കുഴപ്പമൊന്നുമില്ല. നമ്മളത് തിരുത്തി പറയേണ്ടി വരും എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചാൻസ് എങ്കിലും ഉള്ള കാര്യങ്ങളൊന്നും ആരോടും പറയരുത്. പ്രത്യേകിച്ച് അസൂയ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ആരോടും പറയാൻ നിൽക്കരുത്. പിന്നെ അവനവന് അത്രയും അടുപ്പമുള്ള ഒന്നോ രണ്ടോ സുഹൃത്തുക്കളുണ്ടാവും. അവരോടൊക്കെ പറഞ്ഞു നേരത്തെ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ അപ്പൻ, നമ്മുടെ അമ്മ, നമ്മുടെ സഹ നല്ല ടേംസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ സഹോദരങ്ങളോട്, മിക്കവാറും സഹോദരങ്ങളൊക്കെ തമ്മിൽ ഒരു കുടുംബജീവിതമൊക്കെ തുടങ്ങി കഴിയുമ്പോഴത്തേക്കും അത്ര രമ്യതയിലൊന്നും ആയിരിക്കത്തില്ലല്ലോ. തൊണ്ണൂറ് ശതമാനം പോട്ടെ, എൺപത്തഞ്ച് ശതമാനം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ അസൂയിക്കേണ്ടവരുള്ള കാരണങ്ങളൊക്കെയാണേ. അങ്ങനെയുള്ളവരോടൊന്നും പറയേണ്ട കാര്യമില്ല, അല്ലാത്തവരോടൊക്കെ പറയാം, കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മൾ പുറമേക്കൊന്നും ഒരു സർക്കിൾ വിട്ടിട്ട് അതിനപ്പുറത്തേക്കൊന്നും പുറമേക്കൊന്നും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാൻ പോവണ്ട. കാര്യങ്ങളെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നാളെ പറ്റുമെന്ന് അറിയത്തില്ല, എന്തായാലും മറ്റന്നാൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. ചിലപ്പോഴെങ്കിൽ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ ചിലപ്പോൾ പോകുന്നതിൻ്റെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ അതിനിടാം. എനിക്ക് ഉറപ്പൊന്നുമില്ല കേട്ടോ, കാരണം മൊബൈൽ ഡാറ്റയുടെ ഒക്കെ അവസ്ഥ എന്തൊക്കെയാവുമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ വീട്ടിലാണെങ്കിൽ മാത്രമല്ലേ വൈഫൈ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം എന്നിരുന്നാൽ തന്നെയും ഇന്ന് നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക് വിട പറയുന്നു. Bye bye.